ഹായ് ഗെയ്സ്, പുതിയൊരുള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ഇന്ന് രാവിലെ തന്നെ ഇൻട്രോ ഒന്നും എടുക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ ആനനെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ വീടിൻ്റെ ഉമ്മറത്തന്നെ കണ്ട ആനക്കൂട്ടാണ് ഈ കാണുന്നത്. ഇതല്ല, ഇതല്ലാണ്ട് വേറെയും രണ്ട് ആനകളുണ്ട്. അതിനകത്ത് ഒരാനാണ് ഇപ്പോൾ കയറി വന്നിട്ടിരിക്കുന്നത്. ഒരു കൊമ്പനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു കുട്ടിക്കൊമ്പനുണ്ട്. രാവിലെ തന്നെ റോഡ് ക്രോസ് ചെയ്യാനുള്ള വരവാണ് കാണുന്നത്. ബാക്കി രണ്ടുപേരും മുകളിൽ നിൽക്കുന്നുണ്ട്. അവർ റോഡ് ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയിട്ട് എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ബാക്കിൽ നിൽക്കുന്നുണ്ട്, ഒരാൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ഒരുപാട് പേര് കാണാനായിട്ട് നിൽക്കുന്നുണ്ട്. ആൾ നൈസായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആന. അപ്പോൾ നല്ല രീതിയിൽ ആൾ ഓടി ഓടി നല്ല സ്പീഡിലാണ് വരുന്നത്. വേഗം തന്നെ ക്രോസ് ചെയ്ത് പോയിട്ടാൾ.
ഓണ ഓണാവണില്ല.
അപ്പോൾ ആൾ നമ്മളെ പേടിപ്പിക്കാനാണെന്നറിയില്ല, ചിന്നൊക്കെ വിളിച്ചിട്ട് പോയി. അപ്പോൾ ബാക്കി നമ്മുടെ ബാക്ക് സൈഡിൽ നിൽക്കണ്ടായ രണ്ട് ആനകൾ ആനകളുടെ ചിഹ്നം വിളി കേട്ടപ്പോൾ അതേ മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഈ രണ്ട് ആനകൾ കയറി പോണതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ കുട്ടിക്കൊമ്പൻ അപ്പുറത്തുനിന്ന് കയറി വരണം കേട്ടോ. ആൾ കുറേ നേരമായിട്ട് അവിടെ തന്നെ നിൽക്കായിരുന്നു. അപ്പോൾ ഈ രണ്ടുപേര് കയറി പോണത് കണ്ടപ്പോൾ കയറി വരുന്നതാണ്. പിന്നെ നമ്മുടെ മുന്നേക്ക് പോയ മറ്റേ ആനയുടെ ചിഹ്നം വിളിയാണ് കേട്ട് കഴിഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി വന്നിട്ടോ. ആളിപ്പം തന്നെ റോഡ് ക്രോസ് ചെയ്യും. ആൾക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ആൾ പേടിയൊന്നുമില്ലാണ്ട് നോർമലായിട്ട് തന്നെ ക്രോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.